തദ്ദേശ തെരഞ്ഞെടുപ്പ്: ജില്ലയിൽ control room, webcasting control room സജ്ജം. ജില്ലയിലെ 122 തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് വ്യാഴാഴ്ച നടക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ സുഗമമായ നടത്തിപ്പിനും നിരീക്ഷണത്തിനുമായി ജില്ലയിൽ ഇലക്ഷൻ control room, webcasting control room സജ്ജമായി. ഡെപ്യൂട്ടി കലക്ടർ ഇ സറീനയുടെ നേതൃത്വത്തിൽ കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിലാണ് കൺട്രോൾ റൂം പ്രവർത്തിക്കുന്നത്. 15 ബ്ലോക്കിലേക്ക് ഓരോ ടീം വീതവും മൂന്ന് മുനിസിപ്പാലിറ്റിയിലേക്ക് ഒരു ടീം വീതവുമാണ് നിരീക്ഷണത്തിനായി ഉപയോഗിച്ചിട്ടുള്ളത്. കൂടാതെ 295 പ്രശ്നബാധിത ബൂത്തുകളെ നിരീക്ഷിക്കുന്നതിനായി ഇലക്ഷൻ വെബ്കാസ്റ്റിംഗ് നോഡൽ ഓഫീസർ അബ്ദുൽ സലീമിന്റെ നേതൃത്വത്തിലുള്ള ആസൂത്രണ സമിതി ഹാളിൽ വെബ്കാസ്റ്റിംഗ് കൺട്രോൾ റൂമും പ്രവർത്തന സജ്ജമാക്കിയിട്ടുണ്ട്. രണ്ട് ഷിഫ്റ്റുകളിലായി 30 ടീമിനെയാണ് വിന്യസിച്ചിട്ടുള്ളത്. കെൽട്രോൺ, അക്ഷയ സംരംഭകർ, IT mission എന്നിവരുടെ സംയുക്താഭിമുഖ്യത്തിലാണ് വെബ്കാസ്റ്റിംഗ് നടക്കുന്നത്.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു ആസാദ് gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.